നമസ്കാരം. ഒരു ദിക്കിൽ ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. ആ കച്ചവടക്കാരൻ കപ്പലിൽ പോയിട്ടാണ് കച്ചവടം നടത്തിയിരുന്നത്. ഓരോ രാജ്യത്തുള്ള വില കുറഞ്ഞ സാധനങ്ങൾ വാങ്ങും. ആ സാധനങ്ങൾ വേറെ രാജ്യത്ത് കൊണ്ടുപോയിട്ട് വില കുറച്ച് കൂടിയ വിലയ്ക്ക് വിൽക്കും. അവിടെ കിട്ടുന്ന ഏറ്റവും വില കുറഞ്ഞ സാധനം വാങ്ങും. അങ്ങനെ കിട്ടുന്ന ലാഭം കൊണ്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. അപ്പോൾ അയാൾക്ക് മൂന്ന് പെൺകുട്ടികളുണ്ടായി. ആ സമയത്ത് ഇയാളുടെ ഭാര്യ മരിച്ചുപോയി. അപ്പോൾ കുട്ടികളെ കുറച്ച് വലുതായപ്പോൾ ഒരു ദിവസം മക്കൾ പറഞ്ഞു, അച്ഛാ പിന്നെ ഇനി കുറച്ച് ദിവസം ഞങ്ങളുടെ കൂടെ താമസിക്കൂ, ഞങ്ങൾക്ക് അച്ഛനും ഇല്ല അമ്മയില്ല ആരുമില്ല തോന്നുകയാണ്. പറഞ്ഞു. ഈ പണിക്കാർ സഹായത്തിനുണ്ട്, അവരെ നോക്കാനൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അച്ഛനൊന്ന് നിൽക്കുമോ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി അതിനെന്താ മക്കളെ, ഞാൻ നിൽക്കാം. അങ്ങനെ ആ മനുഷ്യൻ അവിടെ നിന്നു. അപ്പോൾ തൻ്റെ മൂന്ന് കപ്പലും തനിക്ക് വിശ്വസിക്കാവുന്ന മൂന്നാളെ ഏൽപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു വാർത്ത കേട്ടു. എന്താ അറിയോ, ഈ മൂന്ന് കപ്പലും കടലിൽ മുങ്ങിപ്പോയി എന്നുള്ളൊരു വാർത്ത. അദ്ദേഹത്തിന് ആകെ വിഷമായി. ഉള്ള കാശ് മുഴുവൻ കൊടുത്തിട്ടാണ് സാധനങ്ങൾ വാങ്ങിയത്, കടവും വാങ്ങിയിട്ടാണ് സാധനങ്ങൾ വാങ്ങിയത്. അതൊക്കെ ഈ കപ്പൽ തിരിച്ചെത്തിയാൽ തിരിച്ചു വീട്ടാന്നുള്ള പ്രതീക്ഷയിലാണ്, അങ്ങനെയാണ് പതിവും. പക്ഷേ ഈ മൂന്ന് കപ്പലും മുങ്ങിയതോടുകൂടി അയാളാകെ ദരിദ്രനായി. അയാൾ തൻ്റെ വീടൊക്കെ വിൽക്കേണ്ടി വന്നു. ഒരു ചെറിയ വീട്ടിലേക്കായി താമസം. ഏ അപ്പം മറ്റ് രണ്ട് പെൺമക്കൾക്കും, മൂത്ത രണ്ട് പെൺമക്കൾക്കും ആകെ ദേഷ്യമായി, പണിക്കാരൊന്നും ഇല്ലാണ്ട് ഈ വീട്ടിലെ പണിയൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷെ ചെറിയ മകൾ മാത്രം ഒരു അവലാതിയും പറഞ്ഞില്ല. അവൾ അച്ഛൻ്റെ ഒപ്പം അങ്ങനെ അച്ഛന് കൂട്ടായിട്ട് നിന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഒരു വാർത്ത കിട്ടി. എന്താ അറിയോ, ഈ മൂന്ന് കപ്പലുകളിൽ ഒരു കപ്പൽ മുങ്ങിയിട്ടില്ല, അത് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ കപ്പലിൻ്റെ ഏൽപ്പിച്ച ആളെ അന്വേഷിച്ചിട്ട് അച്ഛൻ പോയി. പോകുമ്പോൾ മക്കളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾക്ക് എന്തെങ്കിലും കൊണ്ടുവരണോ ചോദിച്ചു. അപ്പോൾ മൂത്ത രണ്ട് മക്കളും ഇഷ്ടം പോലെ സാധനങ്ങൾ പറഞ്ഞു. ഒരാൾ സ്വർണ്ണാഭരണങ്ങൾ പറഞ്ഞു, ഒരാൾ പട്ടുവസ്ത്രങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ മകൾ പറഞ്ഞു, എനിക്കൊന്നും വേണ്ട അച്ഛൻ, ആ സാധനങ്ങളൊക്കെ തിരിച്ച് കിട്ടി തിരിച്ചു വന്നാൽ മതി സന്തോഷമായിട്ട് പറഞ്ഞു, സുരക്ഷിതമായിട്ടും. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് പറ്റില്ല മോളെ, എന്തെങ്കിലും പറയണം. അപ്പോൾ അവൾ അവസാനം പറഞ്ഞു, എന്നാൽ അച്ഛൻ അങ്ങനെ എങ്കിൽ അച്ഛൻ എനിക്ക് പോയി വരുമ്പോൾ ഒരു റോസാപ്പൂ കൊണ്ടുവന്ന് തരുമോ ചോദിച്ചു. അതിനെന്താ മോളെ, ഞാൻ എന്തായാലും ഒരു റോസാപ്പൂ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പോയി. അച്ഛൻ പോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും അച്ഛനെ തിരിച്ചു കാണാനില്ല. അച്ഛൻ എന്താണ്ടായി അറിയോ, ഇങ്ങനെ ഇയാളുടെ വീട് അന്വേഷിച്ച് അന്വേഷിച്ച് പോയി. ആ മൂന്നാമത്തെ കപ്പലേൽപ്പിച്ച ആളുടെ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആ കപ്പിത്താൻ അവരുടെ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇല്ല.
അയാൾ അവിടെ വന്നെണ്ണൂന്നും അവിടുന്ന് വീടൊക്കെ വിറ്റ് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി തന്നെ പറ്റിച്ച് തൻ്റെ കാശൊക്കെ കൊണ്ടിട്ടാവും ആ കപ്പിത്താൻ പോയിട്ടുണ്ടാവുകയെന്ന്. അയാൾക്കാകെ വിഷമവും നിരാശയും ഒക്കെ ആയി. അയാൾ എന്തെങ്കിലുമൊക്കെ കാശ് കിട്ടിച്ചിട്ടാണല്ലോ പോയത്. എന്തായാലും അയാളാകെ വിഷമിച്ച് മടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ മടങ്ങി പോരണ വഴിക്ക് അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചു, ഈശ്വരാ, എങ്ങനെയാണ് നീ വീട്ടിലേക്ക് ഒന്നുമില്ലാണ്ട് പോവുക എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓരോ വിചാരിച്ച് വിചാരിച്ച് വരുന്ന വഴിക്ക് അദ്ദേഹത്തിന് വഴിയൊക്കെ തെറ്റി. വഴിയൊക്കെ തെറ്റി ഒരു ഒറ്റപ്പെട്ട പ്രദേശത്തെത്തി. അപ്പം ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അന്താളിച്ച് നിൽക്കുമ്പോൾ ദൂരെ ഒരു സ്ഥലത്ത് ഒരു വെളിച്ചം കണ്ടു. ആ വെളിച്ചം നോക്കി നോക്കി അയാളങ്ങനെ ചെന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു പ്രദേശത്ത് ഒരു വലിയ വീട്, കൊട്ടാരം പോലൊരു വലിയ വീട്. ആ വീട്ടിൽ നിന്നാണ് വെളിച്ചം കാണുന്നത്. അയാൾ പതുക്കെ അതിൻ്റെ അകത്തേക്ക് കയറി. അകത്ത് കയറി നോക്കുമ്പോൾ അവിടെ ആരുമില്ല. പക്ഷേ ഒരു മേശപ്പുറത്ത് ഭക്ഷണ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിരിക്കണം. അദ്ദേഹത്തിനാണെച്ചാൽ നടന്നിട്ടും ക്ഷീണിച്ചിട്ടും നല്ല വിശപ്പുണ്ട്. ആരെയൊട്ട് കാണാനുമില്ല. അവസാനം അയാൾ ആ ഭക്ഷണം കഴിച്ചു. നോക്കുമ്പോൾ അടുത്ത മുറിയിൽ നല്ലൊരു കിടക്ക. അയാൾ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് മടങ്ങിപ്പോരാൻ തുടങ്ങി. മടങ്ങിപ്പോരാൻ തുടങ്ങുമ്പോൾ മുറ്റത്ത് ഇറങ്ങിയപ്പോൾ ഉണ്ട് അതിൻ്റെ ഒരു സൈഡിൽ ഒരു വലിയ പൂന്തോട്ടം. അതിൽ നിറയെ വിരിഞ്ഞ് നിൽക്കണ റോസാപ്പൂക്കൾ. അപ്പോൾ അയാൾ തൻ്റെ ചെറിയ മകളുടെ ആഗ്രഹം ഓർത്തു, ഒരു റോസാപ്പൂവ്. അയാൾ പതുക്കെ ചെന്നിട്ട് ഒരു റോസാപ്പൂ പൊട്ടിച്ചു. പെട്ടെന്നവിടെ ഒരു വലിയ രൂപം പ്രത്യക്ഷപ്പെട്ടു, ഒരു ഭീകര ജന്തു. ബാക്കി കഥ നമുക്ക് അടുത്ത ദിവസം പറയാം. ഓക്കേ.